ഹലോ, എന്തൊക്കെയുണ്ട്? എല്ലാവർക്കും സുഖമല്ലേ? അപ്പം ഇന്ന് നമ്മൾ ഒരു സ്പെഷ്യൽ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പം നമ്മളിതിൻ്റെ തൊട്ട് മുന്നേ ഒരു ഗിവ് അവേ അനൗൺസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു റിസൾട്ട് വീഡിയോ ആണ് ഇന്ന്. അപ്പം വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇതുവരെ നമ്മളെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് thank you. ഇനി ഇതുപോലുള്ള ഗിവ് അവേ നമ്മൾ ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പം നമുക്ക് ഗിവ് അവേൻ്റെ വിന്നർ ആരാണെന്ന് നോക്കാം. അപ്പം നിങ്ങളെപ്പോലെ തന്നെ നമുക്ക് അറിയത്തില്ലായിരുന്നു ആരാണ് വിന്നർ എന്നുള്ളത്. അപ്പോൾ നമ്മൾ ഇന്നലെ വീഡിയോ ഷൂട്ട്, അതായത് യൂട്യൂബിൻ്റെ കമൻറ്റ് പിക്കർ വഴിയാണ് നമ്മൾ ആളെ സെലക്ട് ചെയ്തത്. അപ്പം ഇന്നലെ നമ്മൾ സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഫുള്ള് നമ്മൾ സ്ക്രീൻ റെക്കോർഡർ വെച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അത് അതിൻ്റെ കൂടെ തന്നെ നമ്മൾ അറ്റാച്ച് ചെയ്യുന്നുണ്ട് വീഡിയോൻ്റെ. അപ്പം ഗിവ് അവേൻ്റെ വിന്നർക്ക് ആദ്യം തന്നെ ഞാനൊരു കൺഗ്രാറ്റുലേഷൻ പറയുന്നു. അപ്പോൾ നിങ്ങൾക്കുള്ള ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ നമ്മൾ ഈ വീഡിയോയിൽ തന്നെ പറയുന്നുണ്ട്. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് വീഡിയോ കാണുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ,
അപ്പം വീഡിയോ എല്ലാവരും കണ്ടല്ലോ. അതായത് നമ്മൾ വിജയ്ക്ക് കൊടുക്കുന്ന ഗിഫ്റ്റ് ആണ് നമ്മളിപ്പം കാണിക്കാൻ പോകുന്നത്. ഓക്കെ, അപ്പം ഇത്രയും ഐറ്റംസുകളാണ് നമ്മൾ നമ്മളെ ഗിവ് അവേയിൽ സെലക്ട് ചെയ്തിട്ടുള്ള നമ്മുടെ വിന്നർക്ക് കൊടുക്കാൻ പോകുന്നത്. അതിൽ ഞാൻ ജസ്റ്റ് ഐറ്റംസ് ഒന്ന് കാണാമെന്ന് വിചാരിക്കുന്നു, കാണിച്ചു തരാം നിങ്ങൾക്ക്. ഇതാ ഇത്രയും ഐറ്റംസുകളാണ് വരുന്നത്. ഓക്കെ, അതിൽ ഈ ഒരു ഫസ്റ്റ് വരുന്നത് ഈ ഒരു പാക്ക് ജാസ്മിൻ ഫ്ലവറാണ് വരുന്നത്. പിന്നെ 3 ടൈപ്പ് ബീഡ്സ് വെച്ചിട്ടുണ്ട്. അതായത് നമ്മുടെ ആൽഫബറ്റ് ബീഡ്, അതായത് ലെറ്റർ ബീഡാണ് വരുന്നത്. പിന്നെ ഈ ഒരു മിക്സഡ് ബോൾ ബീഡ്സും വരുന്നുണ്ട്. പിന്നെ ഈ ഒരു റെഡിഷ് ഷെയ്ഡ് വരുന്ന ഒരു 2 mm ബീഡ് ഉണ്ട്. കാരണം നമ്മളിപ്പോൾ ക്രിസ്മസ് ആണല്ലോ വരുന്നത്, അപ്പോൾ അതുകൊണ്ടാണ് ഈ ഒരു കളർ ബീഡ് ഈ ഒരു ഷെയ്ഡിൽ വെച്ചിട്ടുള്ളത്. പിന്നെ നമ്മളൊരു ബഞ്ച്, അതായത് 6 പീസ് വരുന്ന ഫോം ഫ്ലവർ വൈറ്റ് ആണ് വെച്ചിട്ടുള്ളത്. 3 ബോസ് വെച്ചിട്ടുണ്ട്. സാറ്റിൻ ഉണ്ട്, നമ്മുടെ വയർ ബോ ഉണ്ട്, മെറ്റൽ ബോ ഉണ്ട്. മെറ്റൽ ഗോൾഡ് ബോ ആണ് വെച്ചിട്ടുള്ളത്. അതിൽ നമ്മൾ ഒരു സ്റ്റെൻസിൽ വെച്ചിട്ടുണ്ട്. ഈ സ്റ്റെൻസിൽ ക്രിസ്മസിൻ്റെ ആണ് വരുന്നതിനെ കൊണ്ട് തന്നെ അതിൻ്റെ ഒരു ഹാറ്റിൻ്റെ ഒരു ഷേപ്പ് ആയിട്ടുള്ള ഒരു സ്റ്റെൻസിലാണ് വെച്ചിട്ടുള്ളത്. പിന്നെ ഒരു ഷീറ്റ് സ്റ്റിക്കർ വെച്ചിട്ടുണ്ട്, 2 ടിക് ടിക് ഉണ്ട്, ഒരു ഗ്ലിറ്റർ ഷീറ്റ് വെച്ചിട്ടുണ്ട്. കൂടാതെ തന്നെ ഈ ഒരു പീസ് ബൺ മെറ്റീരിയലും വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഇത്രയും ഐറ്റംസുകളാണ് നമ്മൾ നമ്മളെ ഗിവ് അവേയിൽ സെലക്ട് ചെയ്ത് നമ്മളെ വിന്നർക്ക് കൊടുക്കുന്നത്. അപ്പം നമ്മൾ ഈ വീഡിയോയിൽ തന്നെ ആരാണ് വിന്നർ എന്നുള്ളതിൻ്റെ ആ ഒരു സ്ക്രീൻ റെക്കോർഡ് നമ്മൾ കാണിക്കുന്നുണ്ട്. അപ്പം വിന്നർക്ക് ഒരിക്കൽ കൂടി ഞാൻ കൺഗ്രാജുലേഷൻസ് പറയുന്നു. അപ്പം നമ്മൾ ഇതുപോലെ തന്നെ ഇനി വീണ്ടും രണ്ടാഴ്ച കൂടുമ്പം ഒക്കെ നമ്മൾ ഗിവ് അവേ ഇടുന്നതാണ്. അതെങ്ങനെയാണ് ഇടുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളേലുള്ള വീഡിയോസിൽ അത് ഏത് വീഡിയോ എന്നില്ല, എല്ലാ വീഡിയോസിലും നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യുക. ആ കമൻറ്റ് ഇതുപോലെ തന്നെ ഏതെങ്കിലും ഒരു വീഡിയോ ഒരാഴ്ചയോ രണ്ടാഴ്ചയോ കൂടുമ്പോൾ നമ്മളെടുത്തിട്ട് കമൻറ്റ് പിക്കർ വഴിയാണ് സെലക്ട് ചെയ്യുക വിജയിനെ. അത് ഇതേപോലെ തന്നെ നമ്മൾ പബ്ലിഷ് ചെയ്യും. ഓക്കെ, നമ്മളെ കൊണ്ട് പറ്റുന്ന പോലെയുള്ള ഒരു ചെറിയൊരു ഗിഫ്റ്റ്, അത് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ചെറിയൊരു ഗിഫ്റ്റ്, അത് എത്ര എമൗണ്ടിൻ്റെന്നോ അങ്ങനെ അതൊന്നും നമ്മൾ ഇതില്ല, നമ്മളെ കൊണ്ട് പറ്റുന്ന പോലത്തെ ഒരു ചെറിയൊരു ഗിഫ്റ്റ്, അത് നിങ്ങൾക്ക് എന്തായാലും യൂസ്ഫുൾ ആയിട്ടുള്ള സാധനമേ നമ്മൾ തരത്തുള്ളൂ. ഓക്കെ, അപ്പം ഈ ഒരു വീഡിയോയിൽ ആളെ തിരഞ്ഞെടുത്ത് കഴിഞ്ഞിട്ട് അവർ വീഡിയോ കണ്ടിട്ട് ഇതിൽ തന്നെ കമൻറ്റ് ചെയ്താൽ നിങ്ങൾ നമ്മളിതിൽ പിൻ ചെയ്തിടുന്നതാണ്. ഓക്കെ, അപ്പം നമുക്ക് ആരാന്ന് നോക്കാം അല്ലേ. ഓക്കെ, അപ്പം നമ്മൾ സ്ക്രീൻ റെക്കോർഡർ ഓൺ ആക്കിയിട്ടുണ്ട്. നമ്മൾ യൂട്യൂബ് കമൻറ്റ് പിക്കറാണ് ഇപ്പം ഓപ്പൺ ചെയ്യുന്നത്. അതിൽ ഏത് വീഡിയോ ആണോന്ന് വെച്ചാൽ ആ വീഡിയോ നമ്മൾ കോപ്പി പേസ്റ്റ് ആണ് ചെയ്യുന്നത്.
Begin your beauty journey now and get authentic products with the
okay, അപ്പം ഈ video ആണ് നമ്മൾ give അവേൻ്റെ ഇട്ടിട്ടുള്ളത്. അപ്പോൾ ആ വീഡിയോ നമ്മൾ ഇവിടുന്ന് കോപ്പി പേസ്റ്റ് ചെയ്യുകയാണ് ഇതിലേക്ക്. ഓക്കെ, അപ്പം യൂട്യൂബ് കമൻറ്റ് പിക്കറിൽ നമ്മൾ അത് പേസ്റ്റ് ചെയ്തിട്ടുണ്ട്. സ്റ്റാർട്ട് കൊടുത്തു. അപ്പോൾ ഇതാണ് നമ്മളെ വീഡിയോ. ഇതിൽ മൊത്തം 71 കമൻറ്റ്സാണുള്ളത്. അപ്പോൾ അത് കമൻറ്റ് ലോഡ് ചെയ്യാണ്. അപ്പം ഇതാ കാണാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ 71 ആൾക്കാരാണ് ഈ ഒരു ഗിവ് അവേയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടുള്ളത്. ഇതൊക്കെ അവർ, അതായത് നിങ്ങൾ നമുക്ക് തന്ന കമൻസാണ്. ഒരുപാട് നല്ല നല്ല കമൻസാണ് എല്ലാവരും അറിയിച്ചിട്ടുള്ളത്. അതിന് എല്ലാവരോടും ഒരുപാട് thanks പറയുന്നു. അപ്പം ഇത്രയും കമൻസാണുള്ളത്. അപ്പം ഈ ഒരു 71 ആൾക്കാരാണ് ഈ ഒരു ഗിവ് അവേയിൽ ഇപ്പോൾ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നത്. അപ്പം ഇതിൽ ആരാണെന്നുള്ളത് നിങ്ങളെപ്പോലെ തന്നെ ഞാനും വെയിറ്റിംഗ് ആണ് ആരാണെന്ന് അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാവരും നല്ല നല്ല കമൻറ്റും കാര്യങ്ങളൊക്കെ തന്നെയാണ് നമുക്ക് തന്നിട്ടുള്ളത്. അപ്പോൾ ഓരോരുത്തർക്കായിട്ട് റിപ്ലൈ തരാൻ പറ്റാത്തതിനെ കൊണ്ട് നമ്മളിപ്പോൾ പറയുന്ന എല്ലാവരോടും ഒരുപാട് thank you. എല്ലാവരും ഒരു സപ്പോർട്ടിന് നമ്മൾ ഒരുപാട് thanks പറയുകയാണ്. ഓക്കെ, അപ്പം ഇത്രയും കമൻസാണുള്ളത്. അപ്പം ഇതിൽ നമ്മളിനി കൺഫേം കൊടുക്കുകയാണ്. ഒരു വിന്നറാണ്, അതൊക്കെയാണ് അതിൽ എഴുതിയിട്ടുള്ളത്. കൗണ്ട് ഡൗൺ 10 സെക്കൻഡാണുള്ളത്. ഓക്കെ, അപ്പം നമ്മളിവിടെ സ്റ്റാർട്ട് കൊടുക്കാൻ പോവുകയാണ്. അപ്പം എല്ലാവരെ പോലെ നമ്മളും വെയിറ്റിംഗ് ആണ് ആരാണെന്ന് അറിയാൻ വേണ്ടിയിട്ട്. കാരണം യൂട്യൂബിൽ നമ്മൾ ആദ്യമായിട്ടാണ് ഒരു ഗിവ് അവേ കൊടുക്കുന്നത്. ഓക്കെ, ഇപ്പം നമുക്കറിയാം ആരാണ് വിന്നർ എന്നുള്ളത്. ഓക്കെ, നാസിയ എം എന്ന് പറയുന്ന സബ്സ്ക്രൈബറാണ് നമ്മുടെ വിന്നറായിട്ടുള്ളത്. കൺഗ്രാജുലേഷൻ. ഓക്കെ, അപ്പം നാസിയ എന്ന് പറഞ്ഞ ആളാണ്. അയാൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു കമൻറ്റ് ചെയ്യുക, നിങ്ങളെ നമ്മളിതിൽ പിൻ ചെയ്തിടാൻ വേണ്ടിയിട്ടാണ്. Okay, anyway congratulation Naziya. Okay, അപ്പം നമ്മളതൊന്ന് ജസ്റ്റ് സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചതാണ്. ഓക്കെ, അപ്പം നമ്മൾ വിജയിനെ സെലക്ട് ചെയ്തു. നിങ്ങളെല്ലാവരും കണ്ടല്ലോ, നാസിയ പറഞ്ഞ നമ്മുടെ സബ്സ്ക്രൈബറാണ് വിജയ്. അപ്പം ഞാൻ ഒരിക്കൽ കൂടി അഭിനന്ദനങ്ങൾ പറയുകയാണ്. ഓക്കെ, അപ്പം നിങ്ങൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ കമൻറ്റിൽ ചെയ്യുക, എന്തെങ്കിലും ഒരു കമൻറ്റ് ചെയ്യുക, നമ്മൾ നിങ്ങളെ പിൻ ചെയ്യുന്ന ആണ്. ഓക്കെ, അപ്പം ഇതുപോലെ തന്നെയുള്ള ഒരു ഇതുപോലെ ഇപ്പം ആരും വിഷമിക്കേണ്ട, നിങ്ങൾക്ക് കിട്ടിയില്ലല്ലോ എന്ന് വെച്ചിട്ട്. ഇതേപോലെ തന്നെ നമ്മൾ രണ്ടാഴ്ച കൂടുമ്പോൾ ആഴ്ച കൂടുമ്പോൾ ഒക്കെ നമ്മൾ ഗിവ് അവേ അനൗൺസ് ചെയ്യും. അത് ഏത് വീഡിയോ എന്നില്ല, നമ്മൾ ഏതെങ്കിലും ഒരു വീഡിയോ എടുത്തിട്ട് അതിൻ്റെ കമൻറ്റ് പിക്കറിൽ, അതായത് അതിൽ എത്ര പേര് കമൻറ്റ് ചെയ്തിട്ടുണ്ട് അവരായിരിക്കും അതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. അത് നിങ്ങൾ നല്ലതിടണമെന്ന് തന്നെ നമ്മൾ പറയത്തില്ല. നിങ്ങൾക്ക് എന്താണോ തോന്നുന്നത്, നിങ്ങൾക്കിപ്പോൾ ഇനി സജഷൻസ് ആവാം, അല്ലെങ്കിൽ എന്താണെങ്കിലും നിങ്ങൾക്ക് അതിടാം. നമ്മൾ കമൻറ്റ് പിക്കർ വഴിയാണ് എടുക്കുക. അപ്പോൾ അതേപോലെ നമ്മളെ കൊണ്ട് പറ്റുന്ന പോലെ ഒരു കൊച്ചു ഗിഫ്റ്റ് നിങ്ങൾക്ക് തരുന്നതാണ്. അപ്പം ഇതേപോലെ തന്നെ നമ്മളെ ഇനിയും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. Naziya, congratulation. Okay, thank you. ഇതേപോലെ ഇനി നമുക്ക് അടുത്ത ഗിവ് അവേയിൽ കാണാം. അടുത്ത ഗിവ് അവേ ഇനി നെക്സ്റ്റ് വീക്ക് ആയിരിക്കത്തില്ല, അതിൻ്റെ അടുത്ത ആഴ്ചയായിരിക്കും. അതുവരെ നിങ്ങൾക്ക് ടൈമുണ്ട്. അപ്പം ഏത് വീഡിയോ ആണെന്നില്ല, നമ്മളത് പറയത്തില്ല, അത് നിങ്ങൾക്കൊരു സർപ്രൈസാണ്. അപ്പം നിങ്ങൾക്ക് പറ്റുന്ന പോലെ തന്നെ കമൻറ്റ് ഇടുക. ഏതെങ്കിലും ഒരു വീഡിയോയിൽ നിന്നും ഈ ആഴ്ചയിൽ അതിൻ്റെ അടുത്ത ആഴ്ച കഴിഞ്ഞാൽ നമ്മൾ ഇതേപോലെ ഗിവ് അവേ എടുക്കും. ഓക്കെ, അപ്പം ഇപ്പം കിട്ടാത്തവർക്ക് അടുത്ത തവണ കിട്ടുന്നതായിരിക്കും. അപ്പം നമ്മളെ കൊണ്ട് പറ്റുന്ന ഒരു കുഞ്ഞ് ഗിഫ്റ്റ് നമ്മൾ എന്തായാലും തരും. Okay, thank you.